Hi friends, welcome to Zodon Fashion. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് കാണുന്ന ഇന്ന് കാണിക്കുന്ന kurtis ഇൽ ചിലത് ഒന്നോ രണ്ടോ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടായ സൈസ് ഏതെന്ന് ചെക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേ പങ്കെടുക്കുവാൻ ഫസ്റ്റ് ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം മാസത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ട്വന്റി അവേഴ്സ് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുന്നവരിൽ മാസാവസാനം ഞങ്ങൾ രണ്ടുപേരെ നറുക്കിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഫൈവ് ഡബിൾ നയൻ kurti ഗിഫ്റ്റായി നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം ഈ ഒരു അവസരം മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഡാർക്ക് ബ്ലാക്ക് കളർ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറിൽ ഈ ഒരു വൈറ്റ് കളറിന്റെയും ഒരു ഡാർക്ക് മെറൂൺ കളറിന്റെയാണ് കോമ്പി പാറ്റേൺസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് തന്നെ യോക്ക് വന്നിരിക്കുന്നത്, നെക്ക് വന്നിരിക്കുന്നത് ഒരു ആലില നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് നെക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ട് ഗോൾഡൻ കളർ കട്ട് ബീഡ്സിന്റെയും ബീഡ്സിന്റെയും വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്കിലായിട്ട് സ്കാറ്റേർഡ് ആയിട്ട് ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ ത്രീ ഫോർത്ത് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഈ ഒരു ബ്ലാക്കും മെറൂണും കളർ കോമ്പിനേഷനിൽ പാച്ച് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം സൈസിൽ വന്നിട്ട് കളക്ഷൻ ആണ്. നല്ല നമുക്ക് ഡെയിലി വെയറിലൊക്കെ സൂപ്പറായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കും കൂടിയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. Five double nine double nine ഈ ഒരു kurti നല്ലൊരു വർത്താണ്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. All India free shipping ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയുള്ളതാണ്. ഒരു റെഡും ഡാർക്ക് മിറ നേവി ബ്ലൂ കളറുമാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനായിട്ട് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് ഈ ഒരു യോക്ക് ഭാഗം വന്നിട്ടുള്ളത്. യോക്ക് കട്ട് ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്ക് വന്നിട്ടുണ്ട്. നെക്ക് പോർഷൻ റൗണ്ടിലാണ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ള സ്പേസസിലൊക്കെ നല്ലൊരു പാറ്റേൺസ് വർക്ക്, ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറിലും ഒരു ലൈറ്റ് ഒരു ചിക്കോ കളറിലൊക്കെ നല്ലൊരു പാറ്റേൺസ് വർക്കാണ് കവർ ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഈ ഒരു എൽബോ സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ട് ഈ ഒരു പടി വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്.
നല്ലൊരു റെഡും നേവി ബ്ലൂ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിന്റെ ഓപ്പൺ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ട്വന്റി നയൻ ആണ്. അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. All India free shipping ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയുള്ള നല്ലൊരു ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഒരു ബ്ലാക്ക് കളറിൽ നല്ലൊരു വൈറ്റ് കളറിന്റെ പ്രിന്റഡ് ഫ്ലവേഴ്സിന്റെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹൈ കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആയിട്ടാണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് വന്നിരിക്കുന്നത് ലാർജും ലാർജും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലാണ് വന്നിരിക്കുന്നത്. അതായത് forty, forty four, forty six എന്നിങ്ങനെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടി നയൻ ആണ്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. All India free shipping ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ ഹക്കോബയിൽ വന്നിട്ടുള്ള ഈ സാൻഡൽ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. നല്ല ഭംഗി, സൂപ്പർ, നമുക്ക് വെയർ ചെയ്ത് നല്ല ലുക്ക് കിട്ടുന്ന ഒരു കളക്ഷനാണ്. ഇപ്പോൾ വി പാറ്റേൺ നെക്കാണ് യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. കുർത്തിയുടെ മിഡിലും അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ടും ഡിജിറ്റൽ പ്രിന്റിൽ ഡിഫറെന്റ് കളേഴ്സിലൂടെ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് ഇതുപോലെ ഒരു കട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ കട്ട് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് നല്ലൊരു സ്കാറ്റേഡ് ആയിട്ട് ഇതുപോലെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഇതുപോലെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ എൽബോ സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഈ ഒരു കട്ട് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡിൽ നെക്ക് റൗണ്ട് റൗണ്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലും സെയിം ഫ്ലവേഴ്സിന്റെ വർക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ ഇതുപോലെയാണ് ഫ്ലവേഴ്സിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. All India free shipping ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ പാച്ച് വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിലാണ് അജ്രക്കിന്റെ പാച്ച് വന്നിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടാണ് ഈ ഒരു മിറേഴ്സിന്റെ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലൂ കളർ ത്രെഡ് ത്രെഡിനെ കൊണ്ടാണ് മിറേഴ്സിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഏലൈൻ പാറ്റേൺ ആണ് kurti വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ടും ഈ ഒരു യോക്കിൽ സെയിം പാച്ച് പാച്ച് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ റൗണ്ടിലാണ് ബാക്ക് സൈഡ് നെക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു മഴക്കാലത്തേക്ക് നല്ല പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ കൂടിയാണ്. ഡെയിലി വെയർ കളക്ഷൻസിലൊക്കെ സൂപ്പറായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് കൂടിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത് മീഡിയവും മീഡിയം, എക്സൽ, ഡബിൾ എക്സൽ എന്നിങ്ങനെയാണ് സൈസ് വന്നിരിക്കുന്നത്. ഓഫർ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഓഫർ റേറ്റ് വന്നിരിക്കുന്നത്. All India free shipping ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച കോട്ടൺ kurtis ഉം അതുപോലെ തന്നെ ഹക്കോബയിൽ വരുന്നതും ജോർജറ്റിൽ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് എല്ലാം ഓഫർ റേറ്റിൽ വന്നിട്ട് കളക്ഷൻസ് ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം മാക്സിമം യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.